ഉല്ലാസ് ബാബു, അങ്ങേക്കൊന്ന് കൂട്ടിച്ചേർക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഞാൻ ചോദിച്ചത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ടില്ലായിരുന്നല്ലോ, ഉണ്ടോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആ ചടങ്ങിലായിട്ട് ക്ഷണിച്ചിട്ടില്ല.
പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു എന്ന് ആര് പറഞ്ഞു? ഉല്ലാസ് ബാബു പ്ലീസ്.
അതായത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അല്ല സേനാപതി വേണു അങ്ങനെ പറയൂ, കാരണം മൂപ്പരുടെ നേതാവ് രാഹുൽ പറയുന്നതും ബാലിശമായ ചോദ്യങ്ങളാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടിയുടെ ഇവിടുത്തെ ആളായിട്ടുള്ള സേനാപതി വേണുവിന് അത്രേ പറയാൻ സാധിക്കുള്ളൂ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എന്നെ ഒന്ന് കേറ്റോ എന്ന് ചോദിച്ചിട്ട് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയോ അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രിയോ ഒക്കെ പങ്കെടുത്തു അല്ലെങ്കിൽ ആശംസ അയച്ചു എന്ന് പറഞ്ഞാൽ അത് അതിന് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ മാത്രം ഒരു അറിവില്ലായ്മ സേനാപതി വേണുവിനുണ്ടായി എന്ന് പറഞ്ഞാൽ അങ്ങയോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നല്ല നമസ്കാരം. രണ്ട്, അങ്ങയുടെ നേതാവ് രാഹുൽ ആയതുകൊണ്ട് ഇതിന് ഞാൻ ഞെട്ടുന്നുമില്ല. രാഹുൽ ചോദിച്ചത് എന്താ? ഞങ്ങൾ കൃത്യമായി പറഞ്ഞത് എന്താ? എസ് ജയശങ്കർ ആരാണ് സർ? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി കൃത്യമായി സ്റ്റേറ്റ്മെന്റിലൂടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരിക്കെ അത് തന്നെയാണ് ഔദ്യോഗിക ഭാഷ്യം, അത് തന്നെയാണ് ആധികാരികത. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ അറിവില്ലായ്മ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ നേതാവില്ലേ രാഹുൽ, അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ. പിന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണല്ലേ? അദ്ദേഹം ഇങ്ങനെ ഗീർവാണങ്ങൾ മുഴക്കുന്നത് മുഴുവൻ, ഈ ഉണ്ടയില്ല വെടി വെക്കുന്നത് മുഴുവൻ ശരിയാണെന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ 10 വർഷം ചൈന മുന്നിലാണ്, 10 വർഷം മുന്നിലാണ്. ചൈന മുന്നിലായിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ട് ഇന്ത്യ മഹാരാജ്യം നരേന്ദ്രമോദി സർക്കാർ 10 വർഷക്കാലമായിട്ട് കൈപ്പിടിച്ച് കയറ്റി കയറ്റി കൊണ്ടുവരുന്നുള്ളൂ. അതിനു മുൻപ് ഒരു UPA എന്ന് പറയപ്പെടുന്ന ഒരു കുരുത്തം കെട്ട മുന്നണി ഈ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിരുന്നു. ഈ രാഹുലും ഈ സോണിയും കൂടി പിന്നീട് ഇങ്ങനെ റിമോട്ട് അടിച്ച് റിമോട്ട് അടിച്ച് ആ പാവം മനുഷ്യനെ കൊണ്ട് അധികാരത്തിലിരുത്തി ഈ നാടിനെ മുട്ടിപ്പിച്ച് ഈ ദേശീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള വ്യക്തതയില്ലാത്ത ബോധ്യമില്ലാത്ത ഒരു രീതി ഉണ്ടാക്കി ഈ മറ്റ് രാജ്യങ്ങൾക്ക് ഏത് രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ അതിനൊക്കെ ഇന്ത്യ കൃത്യമായി നിന്ന് കൊടുത്തു. അത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സാർ? പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തെല്ലാം നാടിന് ദോഷകരമായിട്ടുണ്ടോ? ഞങ്ങൾ ഈ 10 വർഷക്കാലമായിട്ടാണ് ആദരണീയ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലുണ്ടായിരുന്നത്. അതിന് തൊട്ട് മുൻപ് ഞങ്ങൾ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. ആ കാലഘട്ടം ഒഴിച്ചാൽ നിങ്ങളൊന്ന് പോയി നോക്കുന്നേ, നിങ്ങളുടെ അടക്കമുള്ള ആളുകൾ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യ മഹാരാജ്യം എന്തുകൊണ്ട് വളർന്നില്ല? അത് നിങ്ങൾ പോയിട്ട് ആ ഇന്ന് പാർലമെന്റിൽ പ്രസംഗിച്ചില്ല, ഉണ്ടയില്ല വെടിവെക്കുന്ന ആളില്ലേ, ഓനോട് ചോദിക്കണം എന്താണ് നിങ്ങളുടെ ആളുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ അദ്ദേഹത്തിന്റെ അമ്മ UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ റിമോട്ട് പിടിച്ചിരുന്ന ആളല്ലേ, ഒന്ന് ചോദിക്കാൻ പറയണം എന്തിനാണ് ഇന്ത്യയെ പുറകോട്ടടിച്ചത്? എന്തായിരുന്നു നരേന്ദ്രമോദിക്ക് 12 കോടി ടോയ്ലറ്റ് ഉണ്ടാക്കി എന്ന് പറയേണ്ടി വന്നത്? എന്താണ് നരേന്ദ്രമോദിക്ക് 12 ലക്ഷം കോടി ആളുകൾക്ക് വെള്ളം കൊടുക്കേണ്ടി വന്നത്? എന്താണ് അടിസ്ഥാന സൗകര്യങ്ങൾ നരേന്ദ്രമോദിക്ക് ഉണ്ടാക്കേണ്ടി വന്നത്? നിങ്ങളുടെ അധികാര കസേരയിലിരുന്ന ആളുകൾ അതേ ആ പാവപ്പെട്ട അടിസ്ഥാന വർഗ സമൂഹത്തെ പരിപൂർണമായിട്ട് പിന്തള്ളിച്ചതുകൊണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വന്ന് ഒന്നേന്ന് പണി തുടങ്ങേണ്ടി വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സാർ ഘട്ടം ഘട്ടമായിട്ട് ഈ നാടിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതിൽ വെറുളി പൂണ്ടിട്ട് കാര്യമില്ല. നിങ്ങൾ അങ്ങ് വിദേശത്തിരിക്കുന്ന ചില മുതലാളിമാരുടെ വാലാട്ടികളായിക്കൊണ്ട് ഈ നാടിന് ഇവരുടെ തന്ത്രം എന്താണെന്നറിയോ? ആദ്യം പാർലമെന്റ് നടത്താതെ നോക്കുക, അതിന് എന്തെല്ലാം അഭ്യാസം എടുക്കാൻ സാധിക്കുമോ അത് പരിപൂർണമായിട്ടെടുത്ത് എന്നും ബഹളമുണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, പാർലമെന്റിൽ ഇഷ്യൂ ഉണ്ടാക്കുക. പിന്നെ എന്താ അദ്ദേഹം പറഞ്ഞ, മൂന്നാം തവണ അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കുറഞ്ഞെന്ന്. ഒന്നാം UPAയും രണ്ടാം UPAയും കോൺഗ്രസ് ഒറ്റയ്ക്കായിരുന്നല്ലോ അല്ലേ ഭരിച്ചത്?
ആ സമയത്ത് നിങ്ങൾക്ക് കൂട്ടുമുന്നണിയിൽ ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നില്ല സാർ. ഞങ്ങൾ 10 വർഷക്കാലം കൃത്യമായിട്ട് ഒറ്റക്കാണ് ഭരിച്ചത്. മൂന്നാം തവണയായപ്പോൾ നിങ്ങൾ സകലവിധ ആൾക്കാരും കെട്ടിപ്പിടിച്ച് കൂട്ടുപിടിച്ച് മോദിയെ എന്ത് വില കൊടുത്തും കെട്ടുകെട്ടിക്കുന്നവർ വാശി പിടിച്ചിട്ട് നിങ്ങൾ ലോകം ഇങ്ങോട്ട് രണ്ടാക്കുന്നല്ലേ, മറച്ചു വെക്കുന്നല്ലേ പറഞ്ഞേ. എന്താണ്ടായേ? മൂന്നാം തവണ നിങ്ങളുടെ ഹീറോ ഇപ്പൊ ഈ നേരത്തെ കരഞ്ഞ പോലെ ഇരുന്ന് കരയല്ലേ ഉണ്ടായുള്ളൂ. എന്താ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ഞങ്ങളെ കൈവിടില്ല സാർ? സീറ്റിൽ രണ്ട് കുറച്ച് വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ ആ സമയത്ത് കെട്ടിപ്പിടിച്ച് നടന്ന ആളായിരുന്നല്ലോ ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാൾ. ഇപ്പോൾ അവനെ കുറ്റം പറഞ്ഞ് വെല്ലുവിളിച്ച് നടക്കല്ലേ ഇപ്പോൾ? എന്നിട്ട് നിങ്ങൾ ഡൽഹിയിലെ ഒരു സീറ്റ്, ജനാപതി വേണുവിന്റെ പാർട്ടിക്ക് ഡൽഹിയിൽ ഒരു സീറ്റ് ജയിക്കാൻ സാധിക്കുമോ? എന്താ ഡൽഹിയിലെ ജനങ്ങൾ ഇത്തവണ നിങ്ങൾ ഒരുമിച്ച് നിന്നിട്ടും ഞങ്ങൾക്ക് തന്ന റിസൾട്ട് നിങ്ങൾക്ക് എത്ര പേര് ജയിക്കാൻ സാധിച്ചു? അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു, ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾ എങ്ങനെ ഈ സമൂഹം ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, ഇന്ത്യ മഹാരാജ്യത്തെ ചെറുപ്പക്കാർ എന്ത് ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കാനോ ബോധ്യപ്പെടാനോ, ഇന്ത്യ മഹാരാജ്യം ലോകരാഷ്ട്രങ്ങൾക്കുള്ളിൽ എത്രത്തോളം വളർന്നുവെന്നോ, ഇന്ത്യ മഹാരാജ്യത്തിലെ ലോകരാഷ്ട്രങ്ങൾക്കുള്ള വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനോ രാഹുലിന് സാധിക്കുന്നില്ല. അത് വേറൊന്നുമില്ല, അധികാരം കിട്ടാത്തതിന്റെ പ്രാന്തായിട്ടാണ് നമ്മൾ കാണേണ്ടത്. സോ അല്ലെങ്കിൽ അറിവില്ലായ്മയായിട്ട് കാണണം, അല്ലെങ്കിൽ വിവരക്കേടായിട്ട് കാണണം.
ഓക്കെ, യെസ്.
ഏതാണെന്ന് വെച്ചാൽ സെലക്ട്